അങ്ങനെ നമ്മളിപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം 5:30 ആയിട്ടുണ്ട്. 5:30 ആയപ്പോഴേക്കും നമ്മളിപ്പോൾ ഒരു പെട്രോൾ പമ്പിലെത്തിയായിരുന്നു. നമ്മൾ പോയിക്കൊണ്ടിരുന്ന വെച്ചെന്ന് പറഞ്ഞാൽ ആ ഹൈവേയിൽ അങ്ങോട്ടേക്കാണ്. അപ്പോൾ ഓപ്പോസിറ്റ് ഒരു വലിയ പെട്രോൾ പമ്പ് കണ്ടപ്പോഴേക്കും വന്ന് കയറിയതാണ്. ഇവിടെ നമ്മൾ ഇവിടുത്തെ ചേട്ടന്മാരെ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടന്മാർ നമ്മളോട് ഇവിടെ പമ്പിൽ ഇത്ര സൗകര്യം ഉള്ളതുകൊണ്ടിട്ട് എവിടെയെങ്കിലും ടെൻ്റ് അടിച്ചോട്ടെ എന്ന് ചോദിച്ചാണ്. ചോദിച്ചപ്പോഴേക്കും ആ ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ ഇന്നലെ എത്തിയെന്ന് പറഞ്ഞാൽ ഒരു കോളേജിലാണ് വൈകുന്നേരം. ഇതെന്ന് പറഞ്ഞാൽ ഒഡീഷയിൽ നിന്ന് വെസ്റ്റ് ബംഗാളിലേക്ക് പോകാനുള്ള ഹൈവേ കൂടി വന്ന വഴിക്ക് നമ്മൾ ഇന്നലെ വൈകിട്ട് എത്തിപ്പെട്ടൊരു കോളേജാണ്. അപ്പോൾ ഇന്നലെ ഇവിടെ ടെൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. രാത്രി നല്ല മഴയായിരുന്നു. അപ്പോൾ രമേശ് ഇവിടെ ഉണ്ടായിരുന്നു ടെൻ്റ് അടിച്ചിട്ട്. രാത്രി മഴ പെയ്തുകൊണ്ടിട്ട് അവൻ ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലോട്ട് കയറി. ഇതാണിപ്പോൾ നമ്മൾ നിൽക്കണ കോളേജിൻ്റെ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ. ഇവിടെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 7:30 ആയിട്ടുണ്ട്. ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ പിള്ളേർ വരാൻ തുടങ്ങും. അപ്പം അതിനു മുമ്പ് നമുക്ക് ടെൻ്റൊക്കെ പാക്ക് ചെയ്ത് കുട്ടൂസിനെ ഇവിടെ ഇരിക്കുന്നുണ്ട്. മഴ പെയ്തുകൊണ്ടിട്ട് നമ്മുടെ ഇന്നലെ വിരിച്ചിട്ട ഡ്രസ്സെല്ലാം വീണ്ടും നനഞ്ഞ് അതൊക്കെ പിഴിഞ്ഞിട്ട് ഇനി പാക്ക് ചെയ്ത് ഇറങ്ങണം. ഇപ്പോൾ ടെൻറ്റും പാക്ക് ചെയ്യണം. എന്തായാലും ഇന്നലെ എത്തിപ്പെട്ട സ്ഥലം വളരെ അടിപൊളിയായിരുന്നു. ഇന്നലത്തെ കോളേജ് ആംബിയൻസ്. ഇന്നലെ രാത്രി ആയപ്പോഴേക്കും കോളേജിലെ പ്രിൻസിപ്പൾ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിയായിട്ടൊക്കെ സംസാരിച്ച് പുള്ളിക്കെല്ലാം ഭയങ്കര ഇഷ്ടമായി നമ്മുടെ യാത്ര. രാവിലെ എന്നിട്ട് പുള്ളി ഇപ്പോൾ വന്ന് എന്നെയും കൊണ്ട് ചായ കുടിക്കാനൊക്കെ പോയിട്ടുണ്ടായി ഇതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഗ്രാമത്തിൽ. വളരെ നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇവിടെ. അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം 9:30 ആയിട്ടുണ്ട്. 9:30 ആയപ്പോഴേക്കും നമ്മളെല്ലാം പാക്ക് എല്ലാം ചെയ്ത് കുട്ടൂസിനെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോഴാണ് ഈ കോളേജിലെ പിള്ളേരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കാരണം നല്ല ക്രൗഡാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇനി ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. ഇവിടെ 10 മണിയായി കഴിഞ്ഞാൽ കോളേജ് തുടങ്ങും. കോളേജ് ആ ഭാഗത്താണ്, എന്നാലും ഈ വഴിയാണ് എല്ലാ പിള്ളേരും വന്നത്. ഇപ്പോൾ കുറേ പേരായി വന്ന് നോക്കിയിട്ട് നമ്മളോട് സംസാരിച്ചിട്ടൊക്കെ പോണത്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് ഇറങ്ങി കൊടുക്കുക. ഇറങ്ങിയിട്ട് ഇന്ന് ബാലസോർ എത്താൻ പറ്റുമെന്ന് അറിയില്ല. പരമാവധി നമ്മളിന്ന് പോകണം. നമുക്ക് സൂരജ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ കോണ്ടാക്റ്റിൽ ഇപ്പോൾ കോണ്ടാക്ട് ചെയ്തപ്പോഴേക്കും ആ ചേട്ടൻ അയച്ചു തന്ന ലൊക്കേഷൻ ഇവിടെ നിന്ന് ഒരു 120 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇന്ന് ചിലപ്പോൾ എങ്ങാനും എത്താൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഇതേപോലെയുള്ള ഏതെങ്കിലും സ്ഥലം കണ്ടുപിടിച്ച് അവിടെ നിന്നിട്ട് നാളെ ആയിരിക്കുള്ളൂ ആ ചേട്ടനെ പോയിട്ട് മീറ്റ് ചെയ്യാൻ വേണ്ടി പോണത്. ഇപ്പം സമയം എന്ന് പറഞ്ഞാൽ 3 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണ ഹൈവേയിലാണ്. റോഡിൻ്റെ നടുക്ക് ഒരു കൂസലും ഇല്ലാണ്ട് വന്ന് കിടക്കണുണ്ടോ മൂന്നാലെണ്ണങ്ങൾ. അത് വണ്ടികൾ പോകാത്തൊന്നുമല്ല കേട്ടോ, ഫുള്ള് ലോറികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ ഹൈവേൻ്റെ നടുക്കാണ് മൂന്നാലെണ്ണങ്ങളൊക്കെ വന്ന് റെസ്റ്റ് എടുത്തിരിക്കണത്. ഇനി നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 40 കിലോമീറ്ററും കൂടി ഉള്ളൂ ബാലസോറിലേക്ക്. അങ്ങനെ ഇപ്പം സമയം എന്ന് പറഞ്ഞാൽ 4 മണിയൊക്കെ ആയിട്ടുണ്ട്. 4 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ പോയിക്കൊണ്ടിരുന്ന വെച്ചാൽ ഹൈവേ ആണ് അവിടെ കാണുന്നത്. അപ്പോൾ ആ ഹൈവേ കൂടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഒരു പമ്പ് കണ്ടപ്പോൾ കയറിയതാണ്. ജസ്റ്റ് ഒന്ന് വെള്ളം എടുക്കാൻ വേണ്ടി കയറിയതാണ്. ഇപ്പോൾ ഈ പമ്പ് അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ട്. അപ്പം എന്നാൽ ഒന്ന് കുളിച്ചിട്ട് പോകാൻ തന്നെ അവിടെ കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് കുളിച്ച് പിന്നെ നമ്മളെ ഉണങ്ങാത്ത ഡ്രസ്സുകളൊക്കെ ഇവിടെയൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണക്കിയെടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ പമ്പിലെന്ന് പറഞ്ഞാൽ റെസ്റ്റ് റൂം എന്ന് പറഞ്ഞിട്ടൊരു റൂമുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ കയറി റെസ്റ്റൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. ഇവിടെ ഫാനും അതുപോലെ തന്നെ ലൈറ്റ് ചാർജ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെ വന്ന ബെഡ് സ്പേസ്. നമുക്കിവിടെ കയറി റെസ്റ്റൊക്കെ എടുക്കാം. എന്തായാലും അത്യാവശ്യം നല്ല അടിപൊളി പമ്പ് തന്നെയുണ്ട്. ഇതേപോലത്തെ പമ്പൊക്കെ വൈകിട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയാണ്. ടെൻ്റൊന്നും അടിക്കണ്ട, റെസ്റ്റ് റൂമിൽ കയറി റെസ്റ്റ് എടുത്താൽ മതി. അപ്പോൾ നമുക്കിപ്പോൾ എന്തായാലും പോകണം. ഇപ്പോൾ 4 മണിയായിട്ടുള്ളൂ. ഒരു 6 മണി വരെ ഇന്ന് സൈക്കിൾ ഓട്ടിയിട്ട് വേണം ഇന്ന് എവിടെയെങ്കിലും ഇതേപോലെയുള്ള പമ്പുകളോ അല്ലെങ്കിൽ ഇന്നലത്തെ പോലെ ഏതെങ്കിലും കോളേജൊക്കെ കണ്ടുപിടിക്കണം. ഇപ്പം നമ്മൾ നാളെ ആയിരിക്കുള്ളൂ ബാലസോറിലെ ആ ചേട്ടൻ്റെ അടുത്തോട്ട് പോകാൻ വേണ്ടി പോണത്. അങ്ങനെ നമ്മളിപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം 5:30 ആയിട്ടുണ്ട്. 5:30 ആയപ്പോഴേക്കും നമ്മളിപ്പോൾ ഒരു പെട്രോൾ പമ്പിലെത്തിയായിരുന്നു. നമ്മൾ പോയിക്കൊണ്ടിരുന്ന വെച്ചെന്ന് പറഞ്ഞാൽ ആ ഹൈവേയിൽ അങ്ങോട്ടേക്കാണ്. അപ്പോൾ ഓപ്പോസിറ്റ് ഒരു വലിയ പെട്രോൾ പമ്പ് കണ്ടപ്പോഴേക്കും വന്ന് കയറിയതാണ്. ഇവിടെ നമ്മൾ ഇവിടുത്തെ ചേട്ടന്മാരെ പരിചയപ്പെട്ട ചേട്ടന്മാർ ടെൻ്റ് അടിക്കാനെന്ന് പറഞ്ഞിട്ട് നമുക്ക് വേണ്ടി അവിടുത്തെ ഒരു സ്പേസാണ് നമ്മളോട് എടുത്തോളാൻ വേണ്ടി പറഞ്ഞത്. കാണാനായിട്ടൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചേട്ടന്മാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇവിടുത്തെ തന്നെ വർക്ക് ചെയ്യണതാണ്. നെയ് നാ ആ പൂർണ്ണചന്ദ്ര പ്രധാൻ.
नेम पूर्णचंद्र प्रधान। पूर्णचंद्र प्रधान।
ഓ ജഗ
जगह ये बाहानगा बालेश्वर।
ബഹാനഗ ബാലേശ്വർ.
एक्सीडेंट जो हुआ था ना, ट्रेन एक्सीडेंट हुआ था ना, हाँ यहीं पे हुआ था, पास में।
हाँ हाँ ഓ നെയ് ആ ബാബു
सन्यासी बाबू बाबू स्वराज।
സ്വരാജ്. അപ്പോൾ കണ്ടുകിട്ടിയാലും വളരെ സന്തോഷമുണ്ട്. ഇവരൊക്കെ തന്നെയാണ് നമുക്ക് യാത്രയിൽ ഏറ്റവും കൂടുതൽ ഉപകാരമൊക്കെ ഉള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു നല്ല സ്ഥലമാണ് ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ളവർ യാത്ര ചെയ്യാൻ നേരത്ത് വൈകുന്നേരം ടയേർഡായിട്ട് എത്തുമ്പോൾ. ഇപ്പം ഇന്ന് നമ്മൾ എത്തിപ്പെട്ട പമ്പാണെങ്കിൽ നല്ല രസമുണ്ട് കാണാൻ. വലിയ തിരക്കുകളൊന്നുമില്ല, പക്ഷെ കുറേ സ്ഥലമുണ്ട്. അതുപോലെ തന്നെ നമ്മളോട് ഇപ്പോൾ കുട്ടൂസനൊക്കെ ഇങ്ങോട്ടേക്ക് എടുത്ത് വെച്ചിട്ട് ഇവിടെ ലോക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ തന്നെ ടെൻ്റ് അടിച്ചോന്ന് പറഞ്ഞ് തന്നേക്കണ സ്ഥലമാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ പുറകിൽ തന്നെയാണ് വാഷ്റൂമും അതുപോലെ തന്നെ കുളിക്കാനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നല്ല രീതിയിൽ തന്നെ ഉണ്ട് ഈ പമ്പിൽ. അങ്ങനെ നമ്മൾ ഇന്ന് യാത്ര ചെയ്തപ്പോഴും ഇപ്പോൾ 2-3 ദിവസമായിട്ട് യാത്ര ചെയ്യുമ്പോഴും നമ്മളിപ്പോൾ ഒഡീഷയിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒഡീഷയിൽ മാത്രമല്ല ഇന്ത്യയിലെല്ലായിടത്തും നമ്മൾ വയനാടിനെ കുറിച്ചിട്ടുള്ള ന്യൂസാണ് ഇപ്പോൾ എല്ലായിടത്തും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ എല്ലാ ദിവസത്തെ രാവിലത്തെ ന്യൂസ് പേപ്പർ നമ്മളെടുത്ത് നോക്കണമെങ്കിൽ നമ്മുടെ വയനാടിനെ കുറിച്ചിട്ടുള്ള കുറേ വാർത്തകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനങ്ങളാണെങ്കിലും അവിടുത്തെ ഓരോ മരണങ്ങളാണെങ്കിലും എല്ലാ നാട്ടിലെ ജനങ്ങൾക്കും നല്ലൊരു വിഷമം തന്നെയുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇപ്പോൾ ഞാൻ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ കേരളത്തിൽ നിന്നാണെന്ന് പറയാൻ നേരത്ത് എല്ലാവരും വന്നിട്ട് എന്നോട് ചോദിക്കണമെന്ന് പറഞ്ഞാൽ വയനാടിൻ്റെ ഒരു അവസ്ഥേനെ കുറിച്ചിട്ടാണ്, അവിടെ എന്താ സംഭവിച്ചത്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരുകളാണെങ്കിലും ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ കേരളത്തിനെ കുറിച്ചിട്ട് അന്വേഷിക്കണുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേരളം എന്ന് പറഞ്ഞാൽ തന്നെ. ഇപ്പോൾ ഞാനിവിടെ കൂടി യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ആ ഒരു എക്സ്പീരിയൻസിൽ തന്നെ മനസ്സിലാവണമെന്ന് പറഞ്ഞാൽ നമ്മളെവിടെ നിന്നാണ് വന്നതെന്ന് ചോദിക്കുമ്പോൾ കേരളത്തിൽ നിന്നാണെന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർ നമ്മളോട് പെരുമാറുന്ന ഒരു രീതികളുണ്ടല്ലോ. അപ്പോൾ അതിൽ തന്നെ നമുക്ക് മനസ്സിലാവും. അത് മാത്രമല്ല, ഇവിടെ നിന്നുള്ള കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിൽ വന്ന് കുറേ കഷ്ടപ്പെട്ട് വർക്കെല്ലാം ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് നല്ല രീതിയിൽ തന്നെ ജീവിക്കണ കുറേ ആൾക്കാരുകളുണ്ട്. അവർക്കെല്ലാം നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രവാസികളെല്ലാം ഇപ്പോൾ പുറത്തത്തെ ദുബായ് ഇവിടെ എല്ലാം പോയിട്ട് വർക്ക് ചെയ്യണം അതേപോലത്തെ ഒരു ഫീൽഡിൽ തന്നെയാണ് ഇവിടുത്തെ ആൾക്കാർ കേരളത്തിനെ കാണുന്നത്. അപ്പോൾ അവർക്ക് കേരളം എന്ന് പറഞ്ഞാൽ വളരെ ഇഷ്ടം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ വന്നേക്കണ ദുരന്തമാണെങ്കിലും അവരെയും നല്ല രീതിയിൽ തന്നെ വിഷമിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യാൻ നേരത്ത് കുറേ ചേട്ടന്മാരുകളായി നമ്മളെ പരിചയപ്പെടണം. എല്ലാവരും ചോദിക്കണത് വയനാടിനെ കുറിച്ചിട്ട് മാത്രമാണ്. അപ്പോൾ നമുക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, പ്രകൃതി ദുരന്തങ്ങളൊക്കെ ആവണോണ്ടിട്ട്. പക്ഷേ എങ്കിൽ കൂടി നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ഇതേപോലെയുള്ള ദുരന്തങ്ങളിൽ അകപ്പെടുന്ന ആൾക്കാർക്ക് ഒരു കൈത്താങ്ങായിട്ട് നമുക്ക് മുന്നേറാം. അപ്പോൾ നമ്മളെ കൊണ്ട് പരമാവധി പറ്റുന്ന സഹായങ്ങൾ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കാണെങ്കിലും ഇപ്പോൾ വയനാട്ടിൽ ഓരോ ദുരിതം അനുഭവിക്കണ ഓരോ വീട്ടുകാർക്കാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റണ നമ്മൾ കൊടുക്കുക. അത് മാത്രമല്ല, സാമ്പത്തികമായിട്ടല്ലെങ്കിൽ പോലും മാനസികമായിട്ടാണെങ്കിലും ഇപ്പോൾ എല്ലാവരും തകർന്നിരിക്കണമായിരിക്കും. അപ്പോൾ അവരെയൊക്കെ നമ്മൾ ഇനി തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെയും കൂടി ഉത്തരവാദിത്വമാണ്. അപ്പോൾ നമ്മളെല്ലാവരും എല്ലാ പ്രശ്നങ്ങൾക്കും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണ പോലെ ഇതിനകത്തും എല്ലാവരും ഒറ്റക്കെട്ടായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ. അങ്ങനെ നമ്മൾ രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന ഹോട്ടലാണിത്. ഹോട്ടലിലാണെങ്കിലും ഇപ്പം എല്ലായിടത്തും കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വയനാട്ടിലെ ദുരന്തത്തിൻ്റെ ഇത് തന്നെയാണ്.
ବିପର୍ଯ୍ୟୟର ଚିତ୍ର। ଭୂସ୍ଖଳନରେ ଯେଉଁ ଶେଷ ଏବେ ପଥର ତଳେ। ହେଲେ ଯେଉଁ ସବୁ ଘରର ଭଗ୍ନାବଶେଷ ଅଳ୍ପକେ ବର୍ତ୍ତି ଯାଇଛି, ସେସବୁ ଏବେ ଭୂତ କୋଠିଠୁ କିଛି କମ୍ ନୁହେଁ। ଜିପ୍ ଭିତରେ କାଠ ଗଣ୍ଡି ଜମା ହୋଇଛି, ଖଟ ପଡ଼ିଛି, ବେଡରୁମ୍ ନାହିଁ, ବାଥରୁମ୍ ପୁରା ମାଟି ମଟାଳ।